അവർ തിരുത്തുന്നത് TP കേസിൻ്റെ കോടതി വിധിയെയാണ് എന്നാണ് ഇതിൽ ഏറ്റവും വലിയ തമാശ. അവരുടെ തെറ്റുകൾ തിരുത്തുകയല്ല. അപ്പോൾ ഞാനൊരു എൻ്റെ സുഹൃത്ത് ശ്രീ KT കുഞ്ഞിക്കണ്ണനോട് ചെറിയ കാര്യം ചോദിക്കട്ടെ. TP വധക്കേസിൽ കുറ്റവാളിയായിട്ട് കോടതി ശിക്ഷിച്ച് ജയിലിൽ കിടന്ന ആളാണ് കുഞ്ഞനന്തൻ. ആ കുഞ്ഞനന്തൻ്റെ മരണശേഷം ഒരു വീരപുരുഷൻ്റെ മാതിരിയുള്ള യാത്രയപ്പാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം കുറ്റവാളിയാണ് എന്ന് കോടതി പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതായത് TP Chandrasekharan എന്ന് പറയുന്ന പാർട്ടിയിലുണ്ടായിരുന്ന ഒരു മുൻ സഖാവിനെ കൊന്ന കേസിൽ പ്രതിയായിട്ട് ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾ ഈ തരത്തിൽ ആദരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും അദ്ദേഹം ഒരു രക്തസാക്ഷിയാണ് എന്ന മട്ടിൽ വരികയും ചെയ്യുമ്പോൾ ആ വിധിയെപ്പറ്റി നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാണ്. പിന്നെ അതിൻ്റെ ആ കേസിലെ കുറ്റവാളികൾക്ക്, അവർ പ്രതികളായിരുന്നു ഒരു കാലത്ത്, കോടതി ശിക്ഷിച്ച് കഴിഞ്ഞപ്പോൾ കുറ്റവാളികളായി. ആ കുറ്റവാളികൾ ജയിലിനകത്തും പുറത്തും അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളെപ്പറ്റി ധാരാളം വാർത്തകളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അതിലൊരു പ്രതിയുടെ കല്യാണത്തിന് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കറായിരിക്കുന്ന ശ്രീ AN Shamseer പങ്കെടുത്തൊരു കാര്യം, അതുപോലെ അനവധി കാര്യങ്ങൾ. അപ്പോൾ ആ കേസിലെ പ്രതികളോട് CPM വലിയ അനുഭാവം, വലിയ സൗകര്യം, വലിയ സൗജന്യം, വലിയ സ്നേഹം കാണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് മറ്റുള്ളവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് കുഞ്ഞിക്കണ്ണന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അത് കേട്ട് ചിരിക്കാൻ നാട്ടുകാർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ അക്രമം ഇല്ലാത്ത അഹിംസാ വിശ്വാസമുള്ള പാർട്ടിയാണ് CPM എന്ന് CPMകാർ പോലും സത്യസന്ധന്മാരാണ് പറയില്ല. കാരണം ഇപ്പോഴും അനങ്ങിയാൽ കണ്ണൂർ ഭാഗത്ത് ബോംബ് കിട്ടുകയാണ്. ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഇവിടെ ഏത് ലോകമഹായുദ്ധമാണ് നടക്കുന്നത് കേരളത്തിൽ ബോംബുണ്ടാക്കാൻ? അപ്പോൾ ആരെ ഉദ്ദേശിച്ചാണ് ഈ ബോംബുണ്ടാക്കുന്നത്? ഇപ്പോൾ ഒന്നും വേണ്ട, നിങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവും MLA ആയിരുന്ന മന്ത്രിയായിരുന്ന ആളാണ് MM മണി. അദ്ദേഹം TP വധക്കേസ് കഴിഞ്ഞിട്ട് പുറത്തു വന്നു പറഞ്ഞൊരു പ്രസംഗമുണ്ട്, ഞാൻ ഒരിക്കലും മലയാളം ഒരിക്കലും മറന്നു പോകില്ല. ഞങ്ങളിങ്ങനെയാണ് 1 2 3, ഒന്നിനെ ഞങ്ങൾ തല്ലിക്കൊന്നു, ഒന്നിനെ വെട്ടിക്കൊന്നു, ഒന്നിനെ കുത്തിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് എന്തൊരു പ്രസംഗമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം പിന്നീട് മന്ത്രിയാവുകയാണ്. അപ്പോൾ ഈ തരത്തിലുള്ള ഹിംസ, ഈ തരത്തിലുള്ള അക്രമം, ഈ തരത്തിലുള്ള അനീതി ആ പാർട്ടിക്കുണ്ട്, ആ പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ്റിനും ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞാൽ ചിരിക്കല്ലാതെ എന്താ ചെയ്യുക? ഇപ്പോൾ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ UDFകാരോ ഗൂഢാലോചന നടത്തിയാൽ ജയിലുദ്യോഗസ്ഥന്മാരെടുത്തും പോലീസ് ഉദ്യോഗസ്ഥന്മാരെടുത്തും ഇങ്ങനെയൊക്കെ പണിയെടുപ്പിക്കാൻ സാധിക്കും എന്ന് വന്നാൽ പിന്നെ എന്ത് ഭരണമാണ് KT നിങ്ങൾ നടത്തുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടുത്തെ നിങ്ങൾ പറയുന്ന ഏറ്റവും ശക്തനായ ഇരട്ടച്ചങ്കനായ ശ്രീ പിണറായി വിജയനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ആ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇങ്ങനെ UDFൻ്റെ ഗൂഢാലോചനയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത്. പിന്നെ നിങ്ങളെന്തിനാ ഭരിക്കുന്നത്? പിന്നെ ഇത് തീർച്ചയായിട്ടും പറയണം, ടി പിയെ കൊന്ന കേസിലെ കുറ്റവാളികളെ പറ്റി നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞാലേ ഈ സംഗതിക്ക് ഉള്ള പശ്ചാത്തലം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ TP വധം ഇങ്ങനെ നിരന്തരം ചർച്ചയാവുന്നത് എന്തുകൊണ്ടാണ്? CPM-ന്റെയും LDFന്റെയും പെരുമാറ്റം കൊണ്ടാണ്. കാരണം ഓരോ ഘട്ടത്തിലും അതിലെ കുറ്റവാളികളായിട്ട് ജയിലിൽ കിടക്കുന്ന ആളുകൾ, ഇപ്പോൾ നേരത്തെ സ്മൃതി വിശദീകരിച്ച മാതിരി അവിടെ അവർക്ക് മൊബൈൽ സൗകര്യമുണ്ട്, പ്രത്യേക ഭക്ഷണമുണ്ട്, അവർക്ക് അവിടെ ഇരുന്നിട്ട് അവരുടെ അധോലോക പ്രവൃത്തികളൊക്കെ നടത്താൻ എല്ലാ ടെലിഫോൺ സൗകര്യമുണ്ട്. അവർ നടത്തിയ പല കേസിനെ പറ്റി ഇപ്പോൾ എന്നെക്കാൾ കേട്ടിക്കറിയാം. അതായത് സ്വർണം കള്ളക്കടത്തിൻ്റെ കേസ്, മറ്റനവധി കേസുകൾ. അപ്പോൾ ഈ പ്രതികൾ ജയിലിനകത്തിരിക്കുമ്പം തന്നെ എങ്ങനെയാ സ്ഥിതി? അപ്പോൾ അവരൊരു പ്രത്യേക ക്ലാസ്സാണ്, ഒരു പ്രത്യേക. പിന്നെ അതിൻ്റെ ഇടയ്ക്കിപ്പോൾ ബൂർഷ എന്നുള്ള വാക്കൊക്കെ KT Kunhikannan പറഞ്ഞു. അദ്ദേഹം അത് മറന്നുപോയിട്ടില്ല എന്നുള്ളത് എനിക്ക് വലിയ തമാശ വന്നിട്ടുണ്ട്. കാരണം ഏതാണ് ഇവിടെ ഇടതുപക്ഷം, ഏതാണ് വലതുപക്ഷം, ഏതാണ് ബൂർഷ എന്നൊക്കെ ഞങ്ങൾക്ക്, എന്നെപ്പോലുള്ള നാട്ടുകാർക്ക് തിരിയാതെ ആയിട്ടുണ്ട്. അവർ സത്യം ഞാൻ പറയണല്ലോ. അപ്പോൾ ഇവിടെ ഈ തരത്തിൽ അക്രമത്തിൻ്റെ ഏത് എതിർപ്പിനെയും ആയുധം കൊണ്ട് നേരിടുന്ന ജനാധിപത്യ വിരുദ്ധമായ ഒരു നിലപാടിൻ്റെ പല തരത്തിലുള്ള ആവിഷ്കാരങ്ങൾ കാണുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്രയും വളരെയധികം ലോകശ്രദ്ധ നേടിയ ഒരു കേസിലെ പ്രതികളെ അവർ കുറ്റവാളികളാണ് എന്ന് കോടതി വിധിച്ചിട്ട് അവർക്ക് 3 പേർക്ക് ഇപ്പോൾ ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് ഇരട്ട ജീവപര്യന്തം വേണമെന്ന് കോടതി പറഞ്ഞു. അപ്പോൾ ആ തരത്തിലുള്ള ആളുകളെ പറ്റി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ താല്പര്യം? ജയിൽ സൂപ്രണ്ടിന് എന്താ താല്പര്യം? അത് താല്പര്യമുള്ള ആർക്കാണ്? അത് മാധ്യമങ്ങളുടെ കുറ്റാണെന്നാണ് എപ്പോഴും. ഇപ്പോൾ EK Nayanar communist അല്ലേ, അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ മാധ്യമങ്ങൾക്കെതിരായിട്ട് തിരിച്ചിട്ടില്ലല്ലോ. VS Achuthanandan കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, CPM അല്ലേ, അദ്ദേഹം ഒരിക്കലും മാധ്യമങ്ങൾക്കെതിരായിട്ട് തിരിച്ചിട്ടില്ലല്ലോ. ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. അദ്ദേഹം അദ്ദേഹം നമ്മുടെ നികേഷ് കുമാറിൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ മാധ്യമ പ്രവർത്തനത്തെ പറ്റി അദ്ദേഹം വിശേഷിപ്പിച്ചത് എനിക്ക് വലിയ, ഞാൻ ഞെട്ടിപ്പോയത് കേട്ടിട്ട്, ചെറ്റത്തരെന്നാണ്. അപ്പോൾ മാധ്യമ പ്രവർത്തനം ഒരു കൊള്ളരുതാത്ത പണിയാണ് എന്ന് എങ്ങനെയാണ് KT കുഞ്ഞിക്കണ്ണനെ പോലെ ഒരാൾ പറയുക? KK Rama പങ്കെടുക്കുന്ന ഒരു പാനലിൽ ഇരുന്നിട്ട് അദ്ദേഹത്തിന് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു എന്ന് സത്യമായിട്ടും എനിക്ക് വളരെ വ്യസനം തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ എന്താണ് എന്ന് തിരിയാനുള്ള ലോകപരിചയവും ബുദ്ധിയും വിവേകമുള്ള ആളാണ് കുഞ്ഞിക്കണ്ണൻ. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഈ ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിയുടെയും ഈ തരത്തിലുള്ള ജീർണത, അപജയം, ഡീഗ്രഡേഷൻ എന്നുള്ളതിനെതിരായിട്ട് നിൽക്കേണ്ട ആളുകളാണ്. അപ്പോൾ ഇതിനെയൊക്കെ വന്ന് ന്യായീകരിക്കുക. ഈ ജയിൽ സൂപ്രണ്ടിൻ്റെ പണി, ജയിൽ സൂപ്രണ്ടിന് പാർട്ടിയുടെ അറിവോ അനുവാദമോ ഇല്ലാതെ ഏതെങ്കിലും ജയിൽ സൂപ്രണ്ടിന് ഇങ്ങനെ ഒരു പണിയെടുക്കാൻ ധൈര്യമുണ്ടാകുമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആര് വിശ്വസിക്കും? ആരാ അത് വിശ്വസിക്കുക? കോമൺ സെൻസുള്ള ആർക്കും അത് മനസ്സിലാവില്ല. പിന്നെ എപ്പോഴും കുഞ്ഞുകണ്ണ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് നമ്മുടെ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്? അദ്ദേഹം നവകേരള സദസ്സിൻ്റെ മുമ്പിൽ വന്ന് കരിങ്കൊടി കാണിക്കുന്ന ചെറുപ്പക്കാരെ ഗൺമാനും പോലീസും DYFI പ്രവർത്തകരും അടിക്കുകയും ഇടിക്കുകയും ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കുകയും ചെയ്യുമ്പോൾ അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറയാ. അത് സത്യമാണോ കുഞ്ഞിക്കണ്ണ? അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് താങ്കളെപ്പോലുള്ള ആൾ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് സത്യമായിട്ടും കേട്ടോ വളരെ വളരെ വിഷമമുണ്ട്. കാരണം ഒന്നും തിരിയാത്ത ആളുകൾ ഇത് പറയുകയാണെങ്കിൽ അവർക്ക് തിരിയാഞ്ഞിട്ടാന്ന് വിചാരിക്കാം.
Debate with Smruthy Paruthikad.